ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇപ്പോൾ സിനിമയിലെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കാരണം അതിനകത്തുള്ള കാമഭ്രാന്തന്മാരുടെ ലൈംഗിക വൈകൃതങ്ങളും ചെറിയ കുട്ടികളെ കണ്ടാൽ പോലും അവർക്ക് അവസരം നൽകാമെന്ന രൂപത്തിൽ അവരുടെ ശരീരം ആവശ്യപ്പെടുകയും ആവശ്യപ്പെടാതെ തന്നെ കയറി പിടിക്കുകയും ബലാത്കാരം ചെയ്യുകയും ഭീഷണിപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്ന വാർത്തകൾ നിരന്തരം കേൾക്കുന്നു. അതുകൊണ്ട് മദ്രസകളിൽ, അറബി കോളേജുകളിൽ, ഇസ്ലാമിക സ്ഥാപനങ്ങളിലൊക്കെ നടക്കുന്ന ഇത്തരം രീതികൾ പുറത്തു കൊണ്ടുവരാൻ ഒരു ആയിഷ കമ്മിറ്റി രൂപീകരിക്കേണ്ടുന്ന സാഹചര്യം അതിക്രമിച്ചിട്ടുണ്ട്. മദ്രസ എന്ന് ഏതെങ്കിലും ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ അടിച്ചു നോക്കിയാൽ കിട്ടുന്നത് അത്രയും ഉസ്താദുമാരുടെ ലൈംഗിക പീഡനങ്ങൾ മാത്രമാണ്. മൃഗങ്ങളെ പോലും വെറുതെ വിടാത്ത ഈ വെളിച്ചെണ്ണ കമ്പനിക്കാരന്മാരുടെ ലിംഗം മുഴുവനും ഛേദിക്കാനുള്ള നിയമമാണ് നമ്മുടെ നാട്ടിൽ വരേണ്ടത്. ഒരുപക്ഷെ ഇസ്ലാമിക രാജ്യങ്ങളിൽ പോലും അത്തരം നിയമം വന്നാലും നമ്മുടെ നാട്ടിൽ ഇത്തരം ആളുകൾക്ക് മൂക്ക് കയറിടാൻ, അവരെ നിയന്ത്രിക്കാൻ, അവരെ നിയമം അനുശാസിക്കുന്ന രൂപത്തിലൊന്ന് തൊടാൻ പോലും നമ്മുടെ നാട്ടിലെ ഭരണകൂടത്തിന് സാധിക്കില്ല. കാരണം അവർ ഉന്നതന്മാരാണ്. ഞാൻ അനാഥാലയത്തിൽ പഠിച്ചിരുന്ന ആളാണ്. അനാഥാലയത്തിലും പഠിച്ചു, അറബി കോളേജിലും പഠിച്ചിരുന്നതാണ്. ഞാൻ എറണാകുളം പുല്ലേപ്പടി യത്തീംഖാനയിൽ നിന്നിട്ടുണ്ട്. എനിക്കറിയാം ഓരോ മനുഷ്യനും തന്തയും തള്ളയും ഇല്ല അവരുടെ വേദനകൾ പറയാൻ. അതിനകത്തുള്ളത് മനുഷ്യരാണ് എന്ന് പോലും, നമ്മളെ മനുഷ്യനായിട്ട് പോലും അംഗീകരിക്കാത്ത ആളുകളെമ്പാടുമുണ്ട് അവിടെ. നമ്മുടെ വേദനകൾ നമ്മൾ ആരോട് പങ്കുവയ്ക്കും? തന്തയില്ല, തള്ളയില്ല, സഹോദരങ്ങളില്ല. കൂട്ടുകാരോട് പറഞ്ഞാൽ അവരും സമാന ദുഃഖിതർ. അങ്ങനെ അവിടെ നിന്ന് ഞാൻ പിന്നീട് എൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞപ്പോൾ അതിനകത്ത് നിന്ന് ഒരാളെയെങ്കിലും അവിടെ നിന്ന് രക്ഷപ്പെടുത്തണമെന്നത് എൻ്റെ ഒരു പ്രതിജ്ഞയായിരുന്നു. എൻ്റെ മനസ്സിലുള്ള അടങ്ങാത്ത ആഗ്രഹമായിരുന്നു. അങ്ങനെ ഇടുക്കിക്കാരിയായിട്ടുള്ള ഒരു പെൺകുട്ടി, വാപ്പയും ഉമ്മയും മരിച്ചു. ആ കുട്ടിയെ ഞാൻ കൊണ്ടുവന്ന് വളർത്തി. ഞാൻ തന്നെ ഒരു പ്രപ്പോസലൊക്കെ നോക്കി കെട്ടിച്ചു വിട്ടു. മൂന്ന് നാല് കുട്ടികളുമൊക്കെയായി സുഖമായിട്ട് ജീവിക്കുന്നു, കൊല്ലത്താണ്. അപ്പോൾ അങ്ങനെ ഓരോരുത്തരും അവിടെ നിന്ന് ഒരാളെയെങ്കിലും രക്ഷപ്പെടുത്താൻ വിചാരിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ. കാരണം അവരുടെ വേദനകൾക്ക് നമ്മുടെ നാട്ടിൽ മൂല്യങ്ങളില്ല. ആരോടാണ് പോയി പറയേണ്ടത്? വേലി തന്നെ വിളവ് തിന്നുവാണല്ലോ. ഇപ്പോൾ ദാ ഒരു പതിനഞ്ച് വയസ്സുകാരി രംഗത്ത് വന്നിരിക്കുന്നു ഉസ്താദിൻ്റെ കൊടിയ പീഡനം വിവരിച്ചുകൊണ്ട്. അതിന് ചുക്കാൻ പിടിക്കുന്നതോ അതിനകത്തുള്ള പെണ്ണുങ്ങളായിട്ടുള്ള അധ്യാപികമാർ. അവർ പെൺകുട്ടികളെ തള്ളിവിടുവാണ്. എൻ്റെ മോളെയും ഞാനിതുപോലെ, ഞാൻ എടുത്തു വളർത്തിയ മകളെയും ഇതുപോലെ ഞാൻ മലപ്പുറത്ത് ഒരു സ്ഥാപനത്തിൽ കൊണ്ടുവന്നാക്കി. അവിടെയും ഉസ്താദിൽ നിന്ന് വളരെ മോശമായൊരു സമീപനമുണ്ടായി. ഞാൻ അവളെ എന്നെ വിളിച്ചിങ്ങനെ പറഞ്ഞു. അങ്ങനെ അവളെ ഞാൻ തിരിച്ചു വിളിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് നിർത്തി. പിന്നീട് വീട്ടിൽ നിന്നിട്ടാണ് പഠിപ്പിച്ചത്. അങ്ങനെ കാരണം അവൾക്ക് ചോദിക്കാനും പറയാനും ആരും ഇല്ല എന്നുള്ളൊരു ടെൻഡൻസി വന്നു. അങ്ങനെ ചോദിക്കാനും പറയാനും ആരുമില്ലാതെ എത്ര ഉസ്താദുമാരുടെ കാമഭ്രാന്തിന് പ്രാ പാത്രമായിട്ടുള്ള അനേകം പെൺകുട്ടികളുടെ ദുരിത ജീവിതം ഇനിയെങ്കിലും നമ്മുടെ ഗവൺമെൻറ് അധികാരികൾ, ഭരണ സംവിധാനങ്ങൾ, നിയമ സംവിധാനങ്ങളൊക്കെ കണ്ണു തുറക്കുമോ എന്നറിയില്ല. ഈ ഹേമ കമ്മിറ്റിയിൽ മുങ്ങിപ്പോകാതിരിക്കട്ടെ ഈ പെൺകുട്ടിയുടെ വേദന എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് തുടങ്ങുന്നത്.
പഠനശാലയിൽ പതിനഞ്ച് വയസ്സുകാരിക്ക് നേരിടേണ്ടി വന്ന ക്രൂര പീഡനത്തിന്റെ ഞെട്ടിക്കുന്ന വാർത്തയാണ് മറുനാടൻ ഇന്ന് പുറത്തു കൊണ്ടുവരുന്നത്. തൃശൂർ ജില്ലയിലെ കയ്പമംഗലത്ത് പ്രവർത്തിക്കുന്ന എം ഐ സി എന്ന മതപഠനശാലയിലാണ് പതിനഞ്ച് വയസ്സുകാരി പീഡനത്തിന് ഇരയായത്. ഈ സ്ഥാപനത്തിലെ ഹെഡ്മാസ്റ്ററായിട്ടുള്ള അസർ എന്ന ഉസ്താദാണ് ഈ പെൺകുട്ടിയെ പലപ്പോഴും രാത്രി സമയങ്ങളിൽ സ്വന്തം മുറിയിലേക്ക് വിളിച്ചു വരുത്തി പീഡനത്തിന് ഇരയാക്കിയത്. പെൺകുട്ടിയുടെ ശരീരഭാഗങ്ങളിലൊക്കെ സ്പർശിക്കുകയും മറ്റു ചൂഷണത്തിന് വിധേയമാക്കുകയും ഒക്കെ ചെയ്തു. ഇതിനൊക്കെ കൂട്ടുനിന്നത് ഈ മതപഠനശാലയിലെ ടീച്ചർമാരായിട്ടുള്ള സ്ത്രീകളാണ്. ഇവർക്കൊക്കെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലും വയസ്സ് മാത്രമേ ഉള്ളൂ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ പതിനഞ്ച് വയസ്സുകാരിയെ മാത്രമല്ല പല പെൺകുട്ടികളെയും ഇത്തരത്തിൽ ഈ ഉസ്താദായ അസറിന്റെ റൂമിലേക്ക് കൊണ്ടുപോയിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് സംബന്ധിച്ച് എന്തായാലും ഈ പെൺകുട്ടി കയ്പമംഗലം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. കൂടാതെ ചൈൽഡ് ലൈനിനെയും വിവരം അറിയിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കയ്പമംഗലം പോലീസ് ഈ അസറിനെതിരെ എഫ് I R രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇയാൾ ഇപ്പോൾ ഒളിവിലാണ്. അതുകൊണ്ട് തന്നെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഇയാൾ മുൻകൂർ ജാമ്യത്തിനായി ശ്രമിക്കുകയാണ് എന്നുമാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൃത്യമായൊരു നീതി പോലീസിന്റെ ഭാഗത്തു നിന്നും ലഭിക്കുന്നില്ല. ഇയാളെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്നടക്കമുള്ള കാര്യങ്ങൾ ആരോപിച്ചുകൊണ്ടാണ് പെൺകുട്ടിയും മാതാപിതാക്കളും മറുനാടിന് മുമ്പിലെത്തിയത്. എന്താണ് ഈ എം ഐ സിയിൽ സംഭവിച്ചത്? ഈ പെൺകുട്ടി അത് കൃത്യമായി പറയും. മോളെ, എന്താണ് സംഭവിച്ചത്?
എന്നോട് ഉസ്താദ് രാത്രി ചെല്ലാൻ പറഞ്ഞു.
ഏത് ഉസ്താദ്?
അസർ ഉസ്താദ് ആള് ചെല്ലാൻ പറഞ്ഞ് ഞാൻ ചെന്നു. ഏഹ് എനിക്ക് എട്ട് തവണ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഞാൻ ചെന്ന് രണ്ടാമത്തെ ദിവസം തൊട്ട് എനിക്കിങ്ങനെ പീഡനം സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ ആളുടെ അടുത്ത് ആദ്യമായിട്ട് വിളിച്ചപ്പോൾ ഞാൻ ചെന്നു. എന്നിട്ട് ആള് അടുത്തിരുത്തി അടുത്തിരുത്തിയിട്ട് പറഞ്ഞു, ക്യാമറ ഒന്നും ഉണ്ടായില്ലടാ, ആരും ഉണ്ടായില്ല, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ റൂമിലുണ്ടായുള്ളൂ. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഏഹ് നീ ഏഹ് ആരോടും പറയാൻ നിൽക്കണ്ട, ഇത് ഇവിടെ ഉള്ളതാണ്, നീ ഇതാരോടും പറയരുത്, ഏഹ് ഇത് പുറത്തറിഞ്ഞാൽ കൊല്ലും എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഏഹ് ഒരുമാതിരി വീഡിയോസൊക്കെ കാണിച്ചു തരുമായിരുന്നു. ഏഹ് അടുത്തിരുത്തിങ്ങായിട്ട് ബലമായി പ്ര- നമുക്കറിയുമെങ്കിലും പുറത്ത് ഒച്ചെടുക്കാതെ കൈ മുറുക്കെ പിടിക്കും, നമ്മുടെ മൗത്തിൽ മുറുക്കെ പിടിക്കും. എന്നിട്ട് ഏഹ് എന്നെ എന്നോട് മൂലക്ക് കൊണ്ട് വലിച്ചു കൊണ്ടുപോയി, ഒരു റൂമിൻ്റെ മൂലക്ക് കൊണ്ടുപോയിട്ട് പറഞ്ഞ് ഏഹ് പുറത്ത് ഒച്ചെടുക്കരുത്, ഒച്ചെടുത്താൽ കൊല്ലും എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച്. എന്നിട്ട് നമ്മുടെ നമ്മുടെ ഏഹ് എല്ലാ എല്ലാ സ്ഥലത്തും നമ്മൾ മോശമായിട്ട് പെരുമാറി. എന്നിട്ട് ഞാൻ എന്നോട് പറഞ്ഞ് പോയിക്കോ, ആരോടും പറയരുതെന്ന് പറഞ്ഞ് ഞാൻ അവിടേക്ക് ചെന്നു. ഹോസ്റ്റലിലേക്ക് ചെന്നപ്പോൾ ടീച്ചേഴ്സ് എന്നെ ചോദിക്കാൻ വേണ്ടി വന്നപ്പോൾ ഒരു ടീച്ചർ പറഞ്ഞ് ചോദിക്കരുത്, അത് അവരുടേതായിട്ട് അവർ ചെയ്തോളും, നമ്മായിട്ടൊന്നും ഇതാക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഏഹ് പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും വിളിച്ചിങ്ങനെ എനിക്ക് പോകാൻ പേടിയായിരുന്നു, ഞാൻ പോയില്ല. എന്നിട്ട് വീണ്ടും ടീച്ചറെ വിളിച്ച് പറഞ്ഞു പറഞ്ഞു. എന്നിട്ട് ഞാൻ വീണ്ടും ചെന്നു. ഏഹ് ഇതുപോലെ തന്നെ ഇതുപോലെ തന്നെ വീണ്ടും മോശമായിട്ട് കുറേ കുറേ തവണ ഇങ്ങനെ പെരുമാറിയിട്ടുണ്ട്.
ഈ ടീച്ചറാണോ നിർബന്ധിപ്പിച്ച് വിടുന്നത്?
ആ ടീച്ചേഴ്സാണ്. ടീച്ചേഴ്സ് പറയും ചെല്ലാൻ പറയും. അപ്പം നമ്മൾ ചെല്ലാണ്ടിരിക്കാൻ പറ്റൂലല്ലോ, അല്ലെങ്കിൽ ആ ലേഡീസാണ്.
ഈ ടീച്ചേഴ്സും ലേഡീസാണ്.
ടീച്ചേഴ്സ് പറയും നിങ്ങൾ പോകണം, നിർബന്ധമാണ്, ഉസ്താദ് വിളിക്കണ്ട്, നമ്മ ഉസ്താദ്മാരെ ഏഹ് തെറ്റിക്കരുത്, നേരെ പോകണമെന്നൊക്കെ പറയും.
ഈ ഉസ്താദ് എന്താ മോളെ പഠിപ്പിക്കുന്നത്?
എ- എനിക്കൊന്നും പഠിപ്പിക്കണില്ല.
പഠിപ്പിക്കുന്നില്ല.
ഉം.
അയാൾക്ക് അവിടെ എന്താണ് ജോലി?
ആളവിടുത്തെ ഹെഡ് മിസ്റ്റേഴ്സാണ്.
എച്ച് എം ആണ്.
അച്ഛമ്മ ആള് ആ- ആള് പറയണത് ഇതിലാണ് അവിടെ എല്ലാവരും നടക്കണത്.
ആഹാ.
ആ- ആളെന്ത് പറയണോ അതൊക്കെയാണ് അവിടെ ചെയ്യേണ്ടത്.
അപ്പം ഈ ടീച്ചേഴ്സിന്റെ ഒക്കെ മോക്ക് പോകാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാലോ?
ടീച്ചേഴ്സ് ചീത്ത പറയും, തല്ലും.
ആഹാ.
കുറെ കുട്ടികൾ ഇങ്ങനെ കരഞ്ഞു പറഞ്ഞ് കണ്ടിട്ടുണ്ട്.
ഉം.
ഉം. പക്ഷേ നമുക്ക് ചോദിക്കാനുള്ള വോയിസ് ഇല്ല അവിടെ.
ഇല്ല. എത്ര കുട്ടികളാണ് അവിടെ ഉള്ളത്?
കുറെ പിള്ളേരുണ്ട്, പെൺകുട്ടികൾ മുന്നൂറൊക്കെ പേർത്ത് പിള്ളേരുണ്ട്.
പെൺകുട്ടികൾ. ഉം. അവർക്കെല്ലാം ഈ ഒരു പ്രശ്നങ്ങളൊക്കെ നേരിടേണ്ടി വരുന്നുണ്ടോ?
അതൊന്നും എനിക്കറിയില്ല, ഞാൻ ചോദിച്ചിട്ടില്ല.
ചോദിച്ചിട്ടില്ല. അത് സാർ എന്താ സം- സംസാരിക്കാൻ സമ്മതിക്കത്തില്ലേ കൂടെ ഉള്ളവരുമായിട്ട്?
ത- സമ്മതിക്കത്തില്ല, പാടില്ല, നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളൊന്നും പറയരുതെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആഹാ. അപ്പം ഈ അ, ഇപ്പൊ കൂടെ ഇപ്പം ആ, ഹോസ്റ്റലിൽ എത്ര പേരാ താമസിക്കുന്നത് ഒരു റൂമിൽ?
ആ ഒരു എൻ്റെ റൂമിൽ പതിമൂന്ന് പിള്ളേരുണ്ട്.
പതിമൂന്ന് പേര്. ഈ പതിമൂന്ന് പേരും തമ്മിൽ സംസാരിക്കത്തില്ല?
ഇല്ല,
ആഹാ. അങ്ങനെ സംസാരിച്ചു കഴിഞ്ഞാൽ എന്താണ് അവർ പറയുന്നത്?
ആ, അവിടുത്തെ പിള്ളേരും അതെങ്ങനെ ഒന്നും സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവരല്ല.
ഉം.
നമ്മളെ ഏഹ്, കാര്യങ്ങളൊന്നും പറയാനും അവർക്ക് ഇഷ്ടമല്ല, അടുത്ത് പോയിരിക്കണതൊന്നും ഇഷ്ടമല്ല.
ഉം. മോളെ ഇങ്ങനെ ഉപദ്രവിച്ചു. ഉപദ്രവിച്ചതിന് ശേഷം പിന്നെ മോളെ എന്താ ചെയ്തത്?
ലാസ്റ്റ് ഞാൻ ഇങ്ങോട്ട് വരണേന്ന് തൊട്ട് ഏഹ്, രണ്ടാമത്തെ ദിവസം ഞാൻ ഇങ്ങോട്ട് പറഞ്ഞ രണ്ടാമത്തെ ദിവസത്തിൽ എന്നാ മദർസയുടെ മദർസയുടെ ഉള്ളിലായിരുന്നു, മൂന്നാമത്തെ നിലയിലാണ് മദർസ. എന്നിട്ട് മദർസയ്ക്ക് വിളിച്ചു, മദർസയിൽ നിന്ന് വിളിച്ചു എന്നെ. എന്നിട്ട് സ്റ്റേക്കേഴ്സിന്റെ അവിടെ സ്റ്റെപ്പിന്റെ സൈഡിലായിട്ട് തന്നെ വിളിച്ച് നിർത്തിയിട്ട് പറഞ്ഞു, ഏഹ്, ഇതുപോലെ തന്നെ സെയിം പാറ്റേണിൽ തന്നെ ചെയ്തു. എന്നിട്ട് എന്നോട് പറഞ്ഞു, പുറത്ത് ആരോടും പറയരുത്, വീട്ടുകാരെ കൊല്ലും, ഭീഷണിപ്പെടുത്തി.
ഈ മദ്രസയിൽ ആരാണ് ഇത് ഭീഷണിപ്പെടുത്തിയത്?
ഉസ്താദ് അസർ എന്ന് പറഞ്ഞ ഉസ്താദ്, അസർ തന്നെ വിളിച്ച്.
സാർ തന്നെ.
എന്നിട്ട് എനിക്കന്ന് വയ്യാന്ന് പറഞ്ഞ് ഞാൻ കടപ്പില്ലേ, സ്കൂളിലൊന്നും പോയില്ല. അപ്പൊ ഉമ്മച്ചി മരുന്ന് കൊണ്ട് വന്നു. ഞാൻ ചുമ്മാ കൊണ്ടുപോകുന്ന വിചാരിച്ചു മരുന്ന് ഏഹ് ഉമ്മച്ചിനെ വിളിപ്പിച്ചാണ്, പക്ഷെ ഉമ്മ കൊണ്ടുപോയില്ല. എനിക്ക് മരുന്ന് തന്ന് മരുന്ന് ക- കൊണ്ട് തന്ന് പോയി. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, അതെടുത്ത് കഴിച്ചു. അപ്പൊ പിന്നെ അവിടെ നിന്ന് രക്ഷപ്പെടാലോ എന്ന് വിചാരിച്ച് കഴിച്ചു, ഒരുമിച്ച് കഴിച്ചു.
ഈ മരുന്നെല്ലാം കൂടെ ഒരുമിച്ച്
അപ്പൊ അ- അവര് അപ്പോൾ ഉസ്താദ് പറഞ്ഞു, പുറത്ത് ഇതാരും അറിയരുത്, നിങ്ങൾ ഉമ്മ മോളുള്ള തമ്മിലുള്ള പ്രശ്നമാണെന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു.
ഈ ഉസ്താദ് തന്നെ.
ഉസ്താദ് തന്നെ പറഞ്ഞു. എന്നിട്ട് ഏഹ് എന്നെ അപ്പൊ തന്നെ ആശുപത്രിക്ക് കൊണ്ടുപോയി. ആശുപത്രിക്ക് കൊണ്ടുപോയപ്പോഴും ഞാൻ എല്ലാവരോടും പറഞ്ഞത് അങ്ങനെ തന്നെയായിരുന്നു. ഉമ്മച്ചിനായിട്ടുള്ള പ്രശ്നം കാരണമാണ് കഴിച്ചതെന്ന് ഞാൻ പറഞ്ഞു. പേടിച്ചിട്ട് ഞാൻ പറഞ്ഞില്ല. അത് കഴിഞ്ഞ് ഉമ്മയുടെ സങ്കടം സഹിക്കാണ്ടായപ്പോ ഞാൻ ഉമ്മടുത്ത് പറഞ്ഞു കാര്യങ്ങൾ.
ഉം.
ഉമ്മച്ചി അപ്പൊ തന്നെ പ- ഏഹ് അവരെ വിളിച്ച് പറഞ്ഞു, പോലീസിലൊക്കെ പറഞ്ഞു.
ഉം ഉം ഉം. അതിനുശേഷം പോലീസിൽ പരാതിപ്പെടുന്നതിന് മുമ്പ് എ- എന്താ സംഭവിച്ചത്? അവർ വന്നിട്ട് മോളുടെ പരാതി കൊടുക്കുക പറഞ്ഞു?
പ- ഏഹ് അവര് വന്ന് ഒത്തുതീർപ്പിന് വന്നു. ഏഹ് എനിക്ക് ആളെ തല്ലണം ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ ഉമ്മച്ചി പറഞ്ഞു വരട്ടെ എന്ന് പറഞ്ഞു. പക്ഷേ അവര് സംസാരിച്ചിരിക്കല ആള് ഇറങ്ങിപ്പോയി. ആളൊന്നും ചെയ്തിട്ടില്ല എന്ന് ഇപ്പോഴും പറയണ്. ആള് പറയണത് ആളൊന്നും ചെയ്തിട്ടില്ല, ആഹ് ആഹ് അവള് വെറുതെ പറയണതാണ്, തെറ്റിദ്ധാരണയാണ്. അടുത്ത ടീച്ചേഴ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, അവരും പറയണത് എന്റെ തെറ്റിദ്ധാരണയാണ്, അവളുണ്ടാക്കി പറയണതെന്നൊക്കെ പറഞ്ഞു.
ഉം ഉം. പക്ഷെ ഇതെല്ലാം തെളിവുണ്ടല്ലോ. നമ്മൾ ആശുപത്രി പോയി മെഡിക്കലൊക്കെ എടുത്തതല്ലേ?
എടുത്തതാണ്, എല്ലാ തെളിവുണ്ട്.
അവിടെ എന്തൊക്കെയാണ് മോളെ പഠിപ്പിക്കുന്നത്?
വഫിയുണ്ട്, ആഫിളാവാൻ പഠിക്കണുണ്ട്, അതുപോലെ തന്നെ വ- ഏ, മറ്റേ ഉമ്മ വാപ്പില്ലാത്ത മക്കളൊക്കെ ഉണ്ട് അവിടെ. അതൊക്കെ തന്നെ അവിടെ പഠിപ്പിക്കുന്നത്. പിന്നെ എം ഐ സി എന്ന് പറഞ്ഞിട്ടൊരു സ്കൂളുണ്ട് അവിടെ, സി ബി എസ് ആയിട്ട്. പുറത്തുനിന്ന് പിള്ളേർ വന്ന് പഠിക്കണുണ്ട്.
ഈ ഉപദ്രവിക്കുമോ അവിടെ?
ആ ടീച്ചേഴ്സ് തല്ലും.
അല്ലേ? ആ.
ഈ പോലീസിൽ പരാതി കൊടുത്തതിന് ശേഷം പിന്നെ ഉള്ള അനുഭവം എങ്ങനെ പോണത്?
ആ ഒരു ഒന്നിനും അല്ല, നമ്മളിപ്പോൾ എന്തെങ്കിലും ചെയ്ത് നമുക്കൊരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു തിരിച്ചൊരു റിപ്ലൈ ഉണ്ടാവില്ല. ഹാപ്പി ആയിട്ടൊരു റിപ്ലൈ കിട്ടണം. പക്ഷേ ഇന്നേവരെ എനിക്കത് കിട്ടിയിട്ടില്ല, നീതി കിട്ടിയിട്ടില്ല. കിട്ടണം എനിക്കത്. എന്താ എന്ത് ചെയ്തിട്ടായാലും അവനെ കേസ് തന്നെ ചെയ്ത് ജയിലിൽ അടക്കണം അവനെ.
മോളൊരിക്കലും തളർന്നു പോകരുത്. നമുക്ക് നമ്മുടെ നിയമത്തിൽ വിശ്വാസമുണ്ട്. നമുക്ക് ഇവിടെ അല്ലെങ്കിൽ നമുക്ക് മുകളിൽ കോടതികളുണ്ട്. ആ കോടതികളിലൊക്കെ പോയിട്ടാണെങ്കിലും നമുക്ക് ഈ കേസ് നമുക്ക് വിജയിക്കാൻ കഴിയും. അതിന് മോള് നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കണം.
ആ ഞാൻ സ്ട്രോങ് ആയിട്ട് നിൽക്കും.
നിൽക്കത്തില്ലേ? സ്ട്രോങ് ആയിട്ട് നിൽക്കണം.
അവനെ കുറെ പിള്ളേർ അതുപോലെ അനുഭവിക്കുന്നുണ്ടെങ്കിലോ നമുക്കറിയില്ലല്ലോ. എനിക്ക് അനുഭവം ഉണ്ടായി, എനിക്ക് എൻ്റെ ഉമ്മയും വാപ്പയുണ്ട് പറയാൻ. അവിടെ കുറെ പിള്ളേരുണ്ട് ഉമ്മയും വാപ്പില്ലാത്തവര്. അവർക്കൊക്കെ ആരുണ്ട്? നിയമം തന്നെ വേണ്ടേ? ഇപ്പൊ ഞാനിപ്പോ കേസ് കൊടുത്തിട്ട് കുറെ നാളായി, പക്ഷെ ഒരു ഹാപ്പി ന്യൂസ് ആയിട്ട് എനിക്ക് റിപ്ലൈ കിട്ടിയിട്ടില്ല. കിട്ടണം അത്.
തീർച്ചയായിട്ടും ഈ മോള് ചോദിച്ച ചോദ്യം തന്നെയാണ് സമൂഹത്തിന് ചോദിക്കാനുള്ളത്. ഇതുപോലെ മാതാപിതാക്കളില്ലാത്ത കുട്ടികൾ എവിടെ പോയാണ് ഇത്തരത്തിലുള്ള ഈ കാര്യങ്ങൾ അവർക്ക് നേരിടേണ്ടി വരുന്ന ഈ പീഡന കാര്യങ്ങളൊക്കെ പറയുക? അവർ അവിടെ കിടന്ന് നരകിക്കുകയാണ്. നരകിച്ച് അവസാനം എന്തായി തീരും? ഒന്നുകിൽ ആത്മഹത്യയിലേക്ക് പോകും, അല്ലെങ്കിൽ ഇവർ വേറെ ഏതെങ്കിലും രീതിയിൽ ചൂഷണത്തിന് ഇരയാക്കിക്കൊണ്ടേയിരിക്കും. ഇങ്ങനെയുള്ള മതസ്ഥാപനങ്ങളിൽ നടക്കുന്ന കാര്യങ്ങൾ കൃത്യമായി അന്വേഷിക്കേണ്ടതാണ്. ഈ
എനിക്കൊരുപാട് സുഹൃത്തുക്കളുണ്ട് അനാഥാലയത്തിൽ പഠിക്കുന്ന സമയത്തുണ്ടായിരുന്നത്. അവർക്കാരുമില്ല. എനിക്ക് ഞാനവിടെ പഠിക്കുന്ന സമയത്തൊരു പെൺകുട്ടിയെ കൊണ്ടുവന്നിരുന്നു, തമിഴ്നാട്ടുകാരിയാണ്. അമ്മയും വാപ്പയും ഈ കുട്ടിയും ചെറിയൊരു കുഞ്ഞും കൂടിയുണ്ട്. അവർ യാത്ര ചെയ്യുന്ന സമയത്ത് ആക്സിഡൻറ്റിൽപ്പെട്ട് വാപ്പയും ഉമ്മയും മരിച്ചതാണ്. ഈ കുഞ്ഞുങ്ങൾ രക്ഷപ്പെട്ടു. അങ്ങനെ ഈ കുഞ്ഞുങ്ങളെ ഈ അനാഥ അനാഥാലയത്തിൽ കൊണ്ടുവന്നാക്കി. ആ പെൺകുട്ടി എപ്പോഴും ആ ജനലിൻ്റെ സൈഡിൽ ഇങ്ങനെ നോക്കി നിൽക്കും. നല്ല വെളുത്ത് സുന്ദരിയായിട്ടുള്ളൊരു പെൺകുട്ടി. ആരോടും ഒന്നും പറയില്ല. ഒടുവിൽ ഞാൻ നല്ല കമ്പനിയായി. അങ്ങനെ അത് പറയുന്ന വേദനകളും യാതനകളും ഒക്കെ കേട്ടാലുണ്ടല്ലോ കരിങ്കല്ല് പോലും അലിഞ്ഞു പോകുമെന്ന് തോന്നും. ഇപ്പോൾ ഇത് ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കളെയാണ് നമ്മൾ സല്യൂട്ട് അടിക്കേണ്ടത്. അവർ ഈ പെൺകുട്ടിക്ക് ധൈര്യം കൊടുത്ത് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്ത് മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഇത് ഉറക്കെ പറയാനുള്ള പ്രചോദനം നൽകിയത് കൊണ്ടാണ് ഈ പെൺകുട്ടിക്ക് ഇത് പറയാൻ കഴിഞ്ഞത്. അങ്ങനെ എത്ര പേർക്ക് കഴിയും? കാരണം നമ്മുടെ സമുദായമാണ്, മുസ്ലിങ്ങൾ ഒന്നടങ്കം പ്രതിപട്ടികയിലായി പോകുമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ നമ്മളെ ഇങ്ങനെ ഡിസ്കറേജ് ചെയ്യുക. ഈ ഉസ്താദ കോളേജിൻ്റെ ആ മദ്രസയുടെ പ്രിൻസിപ്പളാണ്. അവളുമാർ അവിടുത്തെ ടീച്ചർമാരും കൂടി അറിഞ്ഞിട്ട് തന്നെയാണ് ഈ വേലകളൊക്കെ ഒപ്പിക്കുന്നത്. ഈ കുട്ടി ഇങ്ങനെ ആദ്യം ഒന്ന് തൊട്ട് പിടിച്ചാരോടും പറഞ്ഞിട്ടില്ല എങ്കിൽ വേണം ഇവന്മാർക്ക് ഇന്റർകോഴ്സ് ചെയ്യാൻ. ആദ്യം പാകപ്പെടുത്തി എടുക്കുന്നതാണിതൊക്കെ. അവൻ്റെ ഫോട്ടോ അടക്കം പുറത്തു വന്നിട്ടുണ്ട്. അവനെയൊക്കെ പിടിക്കാൻ നമ്മുടെ നിയമത്തിന് സാധിക്കുമോ വിറയ്ക്കാതെ? ഇവൻ്റെയൊക്കെ ലിംഗച്ഛേദം നടത്താൻ നമ്മുടെ നാട്ടിലൊരു നിയമം കൊണ്ടുവരാൻ സാധിക്കുമോ? ചോദിച്ചു പോകുന്നതാണ്. പൈതലുകൾ ഇവന്മാരുടെ മുമ്പിൽ കിടന്ന് പെടയുന്നത് കാണുമ്പോൾ സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് നേരിട്ടുള്ള ഒരുപാട് അനുഭവങ്ങളുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയിലാണ് ഇത് തുറന്നു പറയുന്നത്. നന്ദി.